ഹായ്, നല്ല നെയ്യപ്പത്തിന്റെ മണം. അമ്മ നെയ്യപ്പം ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വാ, പോയി നോക്കാം. അമ്മേ, മുത്തശ്ശി എവിടെ പോയി?
കോഴികളെ നോക്കി പുറത്തുണ്ട്.
മുത്തശ്ശി, അമ്മ അടിപൊളി നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ടോ?
എങ്ങനെയുണ്ട് നെയ്യപ്പം? ഇഷ്ടമായോ?
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് മുത്തശ്ശിക്ക് അറിയാമോ?
ഇത് നല്ല വറുത്ത അരിപ്പൊടിയും ശർക്കരയും എള്ളും പഴവും നെയ്യും ഏലക്കായും എല്ലാം ചേർത്ത് എണ്ണയിലിട്ട് വറുത്തെടുക്കുന്നതാണ്.
നല്ല രസമുണ്ട് കഴിക്കാൻ. ഇനി എന്നും അമ്മയോട് ഉണ്ടാക്കി തരാൻ പറയണം. അയ്യോ അയ്യോ, മുത്തശ്ശി, എന്റെ നെയ്യപ്പം കാക്ക തട്ടിപ്പറിച്ചു കൊണ്ടുപോയി.
സാരമില്ല, കരയണ്ട. മുത്തശ്ശി വേറെ എടുത്തു തരാം. കരയല്ല മോളെ. എന്താ, എന്ത് പറ്റി? എന്തിനാ കരയുന്നത്? അവളുടെ നെയ്യപ്പം കാക്ക തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. ഓ, അതാണോ കാര്യം? അത് സാരമില്ല, പോട്ടെ. ദാ ഇവിടെ ഇനിയുണ്ടല്ലോ നെയ്യപ്പം.
മുത്തശ്ശി, എന്നാൽ ഇന്ന് ഒരു കാക്കയുടെ കഥ പറഞ്ഞു തരുമോ?
അതിനെന്താ, എന്നാൽ ഇന്ന് മോളുടെ നെയ്യപ്പം കട്ടുകൊണ്ടുപോയ ആ കാക്കയുടെ കഥ തന്നെ ആവട്ടെ. മോളുടെ നെയ്യപ്പവുമായി കാക്ക നേരെ പോയത് ഒരു കാട്ടിലേക്കാണ്. അപ്പോഴാണ് ഒരു കുരങ്ങൻ അതുവഴി വന്നത്.
പെട്ടെന്നാണ് നെയ്യപ്പത്തിന്റെ മണം കുരങ്ങന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഹായ്, എവിടെ നിന്നാണ് ഈ മണം വരുന്നത്?
കുരങ്ങൻ മണം വരുന്ന സ്ഥലത്തേക്ക് ലക്ഷ്യം വെച്ച് നടന്നു.
നല്ല നെയ്യപ്പത്തിന്റെ മണമാണല്ലോ. ഈ കാട്ടിലിപ്പൊ ഇതാരാണ് ഇത്രയും മണമുള്ള നെയ്യപ്പം ഉണ്ടാക്കാൻ? അതും ഞാനറിയാതെ.
ഇത് കണ്ട കൊതിയനായ കുരങ്ങൻ നുണച്ചിറക്കി.
അപ്പോ അവിടെ നിന്നാണ് മണം വന്നത്. ഇവൾക്കിത് എവിടുന്ന് കിട്ടി? ആ നെയ്യപ്പം കുറിച്ച് ചോദിച്ചു നോക്കിയാലോ? അങ്ങനെ ചോദിച്ചാൽ ചോദിച്ച ഉടനെ തന്നെ തരാൻ മാത്രം മണ്ടിയല്ല. എന്തെങ്കിലും ഒരു സൂത്രം ഒപ്പിക്കണം. സൂത്രത്തിൽ ചോദിച്ചാലേ കിട്ടൂ. കറുപ്പ് താ എനക്ക് പുടിച്ച കളറേ, തന്നന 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 താനേ.
എന്താ കുരങ്ങച്ചാരെ, പാട്ടൊക്കെ പാടി നല്ല സന്തോഷത്തിലാണല്ലോ.
അത് പിന്നെ എന്റെ പാട്ട് നിങ്ങൾക്കൊക്കെയല്ലേ കേൾക്കാൻ ഇഷ്ടമില്ലാത്തത്. എന്റെ പാട്ട് കൊണ്ട് എന്നെ പണ്ട് നാടുകടത്തിയവരല്ലേ നിങ്ങൾ. എനിക്ക് എന്റെ പാട്ട് അന്നും ഇന്നും ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് പാടുമ്പോഴും പാട്ട് കേൾക്കുമ്പോഴും കിട്ടുന്ന സന്തോഷം നിങ്ങളെപ്പോലെ സംഗീതബോധമില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആര് പറഞ്ഞു എനിക്ക് സംഗീതബോധമില്ല എന്ന്? കുയിൽ റഹ്മാന്റെ മ്യൂസിക് ട്രൂപ്പിൽ പാടാൻ ക്ഷണം കിട്ടിയതാ എനിക്ക്. ഞാൻ പോവാഞ്ഞിട്ടല്ലേ.
ഓ പിന്നെ പുളു അടിക്കാതെ.
ഹേയ്, പുളുവടിച്ചതല്ല. സത്യം പറഞ്ഞാൽ എന്റെ പാട്ടിനോട് മത്സരിക്കാൻ കുയിൽ റഹ്മാന് പോലും ആവില്ല. അതുകൊണ്ടല്ലേ അങ്ങേരുടെ ട്രൂപ്പിലേക്ക് പാടാൻ വിളിച്ചത്.
അപ്പോൾ അതാണ് കാര്യം.
എന്തു കാര്യം?
ഈയിടെയായി കാട്ടിലൊരു സംസാരമുണ്ട്.
എന്ത് സംസാരം?
എന്നേക്കാൾ നല്ല പാട്ട് നിന്റെയാണെന്ന്. അത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ശരിയാണോ എന്നറിയാൻ നമുക്കൊരു മത്സരം വെച്ചാലോ? എന്താ?
അതിനെന്താ, ഞാൻ റെഡി.
എന്നാൽ തുടങ്ങിയേക്കാം. ആദ്യം നിന്റെ പാട്ട് തന്നെ ആയിക്കോട്ടെ.
കറുപ്പിനഴക്, ഓ വെളുപ്പിനഴക്.
ഓ നിർത്ത് നിർത്ത്, ഇങ്ങനെയാണോ പാടുക? സംഗതി വന്നില്ല. പാടുമ്പോ ശരീരം അതിൽ ലയിച്ചില്ലാതാകണം. പാടുമ്പോൾ നമ്മളറിയാതെ ആടണം.
ഓക്കെ ഓക്കെ, എന്നാതാ പിടിച്ചോ. കറുപ്പിനഴക്, ഓ വെളുപ്പിനഴക്. അയ്യോ,
കാക്ക ആടിപ്പാടിയപ്പോൾ നെയ്യപ്പം പെട്ടെന്ന് താഴേക്ക് വീണു.
Thanks. എന്നാ ഞാൻ അങ്ങോട്ട്. നിന്റെ പാട്ട് തന്നെ സൂപ്പർ.
എടാ കള്ളക്കുരങ്ങ, പണി പറ്റിച്ചില്ലേ?
കുരങ്ങൻ നെയ്യപ്പം കിട്ടിയ സന്തോഷത്തിൽ നടന്നുപോയി. അപ്പോഴാണ് അതുവഴി നമ്മുടെ ആനക്കുട്ടി നടന്നു വന്നത്.
അയ്യോ, ആനക്കുട്ടിയല്ലേ ആ വരുന്നത്? അവൻ ഈ നെയ്യപ്പം കണ്ടാൽ വേണ്ടി വരും. അവന് മൂക്കിൽ വലിക്കാൻ പോലും ഇത് കാണില്ല. എന്നാലും അവൻ കാണാതെ ഇത് ഒളിപ്പിച്ചു വെക്കാം.
ആ, എങ്ങോട്ടാ കുരങ്ങച്ച പതിവില്ലാതെ?
ഹേയ്, ഒന്നുമില്ല, ഒരു മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
മോർണിംഗ് വാക്ക് ഉച്ചയ്ക്ക്? സത്യം പറ, എന്താ ഒരു കള്ളലക്ഷണം?
ഹേയ്, അത് ജന്മനാ ഉള്ളതാ, ഒന്നുമില്ല, നിനക്ക് തോന്നുന്നതാ.
അതെനിക്കറിയാം. എന്താ നിന്റെ കയ്യിൽ? നോക്കട്ടെ.
ഒന്നുമില്ല, ദാ കണ്ടില്ലേ.
അപ്പോഴാണ് കാക്ക അതുവഴി വന്നത്.
ആനച്ചാരെ, ഈ കുരങ്ങൻ എന്റെ കയ്യിൽ നിന്ന് നെയ്യപ്പം സൂത്രത്തിൽ കൈക്കലാക്കി.
അമ്പട കള്ള, അപ്പൊ അതാണല്ലേ എന്റെ മുന്നിൽ ഒളിച്ചു കളിച്ചത്.
അത് പിന്നെ നല്ല നെയ്യപ്പം കഴിച്ചിട്ട് കാലം കുറേ ആയി.
നിനക്കെന്നോട് ചോദിച്ചാ പോരായിരുന്നോ? ഞാൻ തരുമായിരുന്നല്ലോ.
ആ നെയ്യപ്പം ഇങ്ങു തന്നെ, നമുക്കെല്ലാവർക്കും വീതിച്ചെടുക്കാം. അതല്ലേ കാട്ടിലെ നിയമം.
അങ്ങനെ ആ നെയ്യപ്പം അവർ പരസ്പരം വീതിച്ചു കഴിച്ചു. സൂത്രത്തിൽ നേടുന്നതൊന്നും ശാശ്വതമല്ല.
അമ്മേ, ഞാൻ റെഡിയായി. ഇവൻ ഇതുവരെ എഴുന്നേറ്റില്ലട്ടോ. നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ, അതിനിടയ്ക്ക് എന്തിനാ എനിക്ക് പാര വെക്കുന്നത്?
ഞാൻ എന്റെ കാര്യമല്ലേ പറഞ്ഞത്. പിന്നെ നിനക്ക് നേരം വൈകിയാൽ ഇന്ന് ടീച്ചറുടെ അടുത്ത് നിന്ന് തല്ല് കിട്ടണ്ടെന്ന് കരുതിയിട്ടാ.
ഇതുവരെ എഴുന്നേറ്റില്ലേ? അമ്മ വന്നാൽ നല്ല തല്ല് കിട്ടും കേട്ടോ. വേഗം എഴുന്നേറ്റ് സ്കൂളിൽ പോകാൻ നോക്കിക്കേ.
മടിയാവുന്നു മുത്തശ്ശി.
ആ മടി മാറാൻ മുത്തശ്ശി ഒരു ചെറിയ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ മടിയനായ ഒരാന ജീവിച്ചിരുന്നു. മഹാമടിയനായിരുന്നു ആന. കാണാൻ വലിപ്പമുണ്ടെങ്കിലും മനസ്സ് തീരെ ചെറുതായിരുന്നു.
ഡാ, ഇവിടെ വന്നേ, ചോദിക്കട്ടെ.
എന്താ ചേട്ടാ?
എന്താടാ നിന്റെ സഞ്ചിയിൽ? നോക്കട്ടെ.
അത് പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളാ.
താ നോക്കട്ടെ.
എനിക്കിന്നത്തേക്കുള്ളതായി. ഇനി നീ പോയിക്കോ.
അയ്യോ ചേട്ടാ, അത് വീട്ടിലേക്കുള്ളതാണ്.
ഓടാ.
ഇത് കേട്ട് പാവം മുയൽ പേടിച്ചോടിപ്പോയി. കൊച്ചു കൊച്ചു ജീവികളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ആഹാരം കൈവശപ്പെടുത്തുകയാണ് അവന്റെ പണി. ആനയുടെ ഈ സ്വഭാവം കാരണം അവന്റെ സമീപത്തു കൂടി ഒരു കൊച്ചു ജീവിയും പോകാതെയായി. ഒരിക്കൽ നമ്മുടെ ആനക്കുട്ടി വിശന്ന് വലഞ്ഞു നടക്കവേ പെട്ടെന്നാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇത് കണ്ട ആന പറഞ്ഞു.
അത് കൊള്ളാം. എട്ടുകാലി, എനിക്ക് വല്ലാതെ വിശക്കുന്നു. നീ പിടിക്കുന്നതിൽ ഒന്ന് രണ്ടെണ്ണം എനിക്ക് കൂടെ തന്നൂടെ?
എന്നെ പോലെ നിനക്കും പണിയെടുത്താൽ എന്താ, കുശാലായി ഭക്ഷണം കഴിക്കാലോ.
ഓ അതോ, അതൊക്കെ കഴിയുമ്പോ ഒരു തരം ക്ഷീണം വേദനയും, എന്നെ കൊണ്ടൊന്നും വയ്യേ.
ഇവനൊരു മണ്ടനാണെന്നുള്ളത് 100 വട്ടം ഉറപ്പ്. ഇന്ന് ഇവനെ ഒരു പാഠം പഠിപ്പിക്കണം. എനിക്കൊരു മന്ത്രമറിയാം, നീ കേട്ടിട്ടുണ്ടോന്നറിയില്ല. എത്ര പണിയെടുത്താലും നമുക്ക് ക്ഷീണവും വേദനയും ഒന്നും തോന്നില്ല. ഏറ്റവും അടുത്ത് നിൽക്കുന്നതാരോ അവർക്കാണ് അത് അനുഭവപ്പെടുക.
അങ്ങനെ ഒരു മന്ത്രമുണ്ടല്ലേ, എനിക്കൊന്ന് പഠിപ്പിച്ചു തരോ?
പിന്നെന്താ, പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്. ഇന്നു മുതൽ കുറച്ച് ദിവസത്തേക്ക് നിനക്ക് കിട്ടുന്ന ഭക്ഷണമൊക്കെ നീ മറ്റുള്ളവർക്കും കൊടുക്കണം. എന്നാലേ ക്ഷീണവും വേദനയും അവർക്കും വരികയുള്ളൂ. പിന്നെ പിന്നെ മന്ത്രം ചൊല്ലാതെ തന്നെ നിന്റെ ക്ഷീണം അവർക്ക് വരും. എന്തു പറയുന്നു?
ആന കുറച്ചു നേരം ആലോചിച്ചു.
കുറച്ചു ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. മന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ എക്കാലവും സുഖം. ഓക്കേ.
ശരി ശരി, എങ്കിൽ പുഴക്കരയിൽ പോയി ആദ്യം മീൻ പിടിക്ക്. എന്ത് ജോലി ചെയ്യുമ്പോഴും ഈ മന്ത്രം ചൊല്ലിയാൽ മതി. ചച്ചുടു ചുച്ചുടു പിച്ചുടു കുച്ചുടു തക്കുടു തക്കുടു 1 2 3.
മന്ത്രവും പഠിച്ച് aanakuttan വേഗം ചൂണ്ടയെടുക്കാൻ വീട്ടിലേക്ക് പുറപ്പെട്ടു. വീട്ടിൽ പോയി ചൂണ്ടയും എടുത്ത് പുഴക്കരയിലേക്ക് നടന്നു. അപ്പോഴാണ് അതുവഴി മുയൽ നടന്നു വന്നത്.
<laughs> ഇതെങ്ങോട്ടാ പതിവില്ലാണ്ട് ചൂണ്ടയുമായി? ആരെങ്കിലും തല്ലാനാണോ?
മുയലിനെ കണ്ടതും ആന ആലോചിച്ചു.
കുറച്ച് ദിവസത്തേക്ക് എനിക്ക് കിട്ടുന്ന മീന് ഇവന് കൊടുക്കാം. എന്നാലേ എട്ടുകാലി പറഞ്ഞ പോലെ എന്റെ ക്ഷീണവും വേദനയും ഇവന് കിട്ടൂ. <laughs>
ഹലോ, നീ എന്താ ഉറക്കത്തിലാണോ? ഇങ്ങനെ ചിരിക്കാൻ മാത്രം ഇപ്പൊ എന്താ ഉണ്ടായേ?
ഹോയ്, ഇങ്ങു വാ, ഞാൻ നിനക്ക് കുറച്ച് മീൻ പിടിച്ചു തരാം.
ഇത് കേട്ടതും മുയൽ നുണച്ചിറക്കി.
മീനോ? ഹേ, അതിന് നിനക്ക് മീൻ പിടിക്കാനൊക്കെ അറിയുമോ?
പിന്നെ അതൊക്കെ അറിയാം. ഒരു മന്ത്രമുണ്ട്, അത് ചൊല്ലിയാൽ ചൂണ്ടയിൽ കൊത്താത്ത ഏത് മീനും കൊത്തും.
ഓ പിന്നെ, ഉളുവടിക്കാതെ. ഒന്നുമില്ലേലും ജനിച്ചപ്പോ തൊട്ട് ഞാൻ നിന്നെ കാണുന്നതല്ലേ. ഞാനിതുവരെ നീ മീൻ പിടിക്കുന്നത് കണ്ടിട്ടില്ല.
എന്നാൽ വാ, കാണിച്ചു തരാം.
അങ്ങനെ രണ്ടു പേരും പുഴക്കരയിലേക്ക് നടന്നു.
ചച്ചുടു പിച്ചുടു പിടിച്ചുടു കച്ചുടു തക്കുടു തക്കുടു 1 2 3.
മന്ത്രം ചൊല്ലിയതും ചൂണ്ടയിലൊരനക്കം. ചൂണ്ട വലിച്ച് കരക്കിട്ടപ്പോഴതാ ഒരു വലിയ മീൻ. ഇത് കണ്ടതും ആനക്കുട്ടി പിന്നെ ഒന്നും ആലോചിച്ചില്ല. വെളുക്കുവോളം കുറെ മീനുകളെ പിടിച്ച് മുയലിന് കൊടുത്തു. മുയൽ ഒരു വലിയ കൊട്ടയിൽ വെച്ച് നടന്നുപോയി. അപ്പോഴാണ് ഒരു കുരങ്ങൻ അതുവഴി വന്നത്.
ഇതെവിടെ നിന്നാ ഇത്രയും മീനിനെ കിട്ടിയത്? ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ ഓഫർ ഉണ്ടോ? അതെ, എവിടെ? ഏത് സൂപ്പർ മാർക്കറ്റിലാ? <laughs> ഓഫർ ഉള്ളത് സൂപ്പർ മാർക്കറ്റിലല്ല. പിന്നെ നമ്മുടെ ആനക്കുട്ടി പുഴക്കരയിൽ ഇരുന്നു കൊണ്ട് മീൻ പിടിക്കുന്നുണ്ട്. എല്ലാവർക്കും ഫ്രീ ആയിട്ടാ കൊടുക്കുന്നത്. വേഗം ചെന്നാൽ കിട്ടും.
ഇത് കേട്ടതും കുരങ്ങൻ പുഴക്കരയിലേക്ക് ഓടി. അങ്ങനെ ചൂണ്ടയിൽ കുടുങ്ങിയ മീനുകൾ ആനക്കുട്ടി കാട്ടിലെ ഓരോ മൃഗങ്ങൾക്കും കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ നമ്മുടെ ആനക്കുട്ടിക്ക് കുറച്ചു കഴിഞ്ഞപ്പോൾ ക്ഷീണവും ഉറക്കവും വരാൻ തുടങ്ങി. ഇതറിഞ്ഞ ആനക്കുട്ടിക്ക് ദേഷ്യം വന്നു. അവൻ ജോലി നിർത്തി എട്ടുകാലിയെ കാണാൻ നടന്നു. എട്ടുകാലിയുടെ അടുത്തെത്തിയതും ആനക്കുട്ടി ചോദിച്ചു,
നീ എന്നെ മന്ത്രമൊക്കെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നല്ലേ? എനിക്ക് ക്ഷീണം വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ച മീനുകളൊക്കെ ഞാൻ മറ്റു ജീവികൾക്ക് കൊടുത്തു. ഇപ്പൊ എനിക്ക് കഴിക്കാൻ ഒന്നുമില്ലാതെയായി, കൂടാതെ നല്ല ക്ഷീണവും.
നിനക്കിപ്പോഴാണോ പിടികിട്ടിയത്? എന്തായാലും നിന്റെ മീൻപിടുത്തം കൊള്ളാം. ഒരു ദിവസം കൊണ്ട് തന്നെ നീ എത്ര കുടം മീനാണ് പിടിച്ചത്. ഇത് കണ്ടോ, എടുക്കുന്ന പണിയിൽ സന്തോഷം തോന്നിയാൽ എവിടെ ക്ഷീണം. എന്തായാലും ഇനി നീ പട്ടിണി കിടക്കേണ്ടി വരില്ല. ഇനി മന്ത്രവും തന്ത്രവും ഒന്നും വേണ്ട. നിനക്കുള്ളത് നീ അധ്വാനിക്കുക, കഴിക്കുക. ദേ അങ്ങോട്ട് നോക്ക്.
ആന എട്ടുകാലി പറഞ്ഞ സ്ഥലത്തേക്ക് നോക്കി. അപ്പോഴതാ ആന പിടിച്ച മീനുകളുടെ കുട്ടകളുമായി വരി വരിയായി നടന്നു വരുന്ന മൃഗങ്ങൾ. എല്ലാ മൃഗങ്ങളും ആനക്കുട്ടിയുടെ മുന്നിൽ മീൻകുട്ടകൾ വെച്ചു.
എനിക്കെന്റെ തെറ്റു മനസ്സിലായി. ഞാനിനി ആരുടെയും ഭക്ഷണം തട്ടിപ്പറിക്കില്ല. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കും. എല്ലാവരും എന്നോട് ക്ഷമിക്കൂ.
അങ്ങനെ അന്നു മുതൽ ആനക്കുട്ടി അധ്വാനിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇതിൽ നിന്നും എന്തു മനസ്സിലായി? എടുക്കുന്ന ജോലിയിൽ സന്തോഷം കണ്ടെത്തിയാൽ ക്ഷീണം തോന്നുകയില്ല.